Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് അരിപ്പൊടി ഉണ്ടല്ലോ കേട്ടോ, ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇത്, ഉറപ്പായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയത്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യിലൊന്നും വറുത്തെടുത്തിട്ടുള്ളതാണ്. ഒരുപാട് സമയം മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ അതൊന്ന് ഫ്രൈ ആയി കിട്ടും. ഇനി ഇതിലേക്ക് രണ്ട് പാളയംകുടം പഴം ചേർക്കുന്നുണ്ട്. മസ്റ്റായിട്ട് ചേർക്കുക കേട്ടോ, ചെറുപഴം ഏത് വേണോ ചേർക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒട്ടും തന്നെ നമുക്ക് ഈ ഒരു ഗോതമ്പ് പൊടിയുടെ ഉണ്ണിയപ്പമാണെന്ന് തോന്നുകയില്ല ഈ പഴം കൂടി ചേർക്കുമ്പോൾ. അതിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കര പാനി ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആ ഒരു കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ കപ്പ് ശർക്കര ഞാനൊന്ന് ഉരുക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കറക്റ്റ് അളവ് പറയുന്നില്ല, കാരണം നിങ്ങളെടുക്കുന്ന ഓരോ കപ്പ് മാവിൽ അതിൽ വ്യത്യാസം വരും, അതുകൊണ്ടാണ്. മൊത്തത്തിൽ ഞാനിവിടെ ഒരു അരക്കപ്പ് ശർക്കര പാനിയും ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കര പാനി ഉണ്ടാക്കിയ അതേ പാത്രത്തിൽ തന്നെ അല്പം വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് തിളപ്പിച്ച് വെള്ളം എടുക്കരുത് കേട്ടോ, വള അല്പം ഒന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. ഒരുപാട് തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മാവ് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ആദ്യം ശർക്കര പാനി ചേർത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിതിപ്പോൾ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് അരിച്ചെടുക്കുന്നത് ശർക്കര ഉരുക്കിയ പാത്രത്തിലായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കേണ്ടത് കേട്ടോ. അതിൽ നിന്ന് ഒരല്പം കൂടി ലൂസാകാം, ഒരുപാടങ്ങ് ലൂസായി പോകരുത് കേട്ടോ. അതുപോലെ ഒരുപാട് തിക്കാവാനും പാടില്ല. ഈ ഒരു രീതിയിലാണ് ഇതൊന്ന് മിക്സ് ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്ലേവറിന് അനുസരിച്ച് ചേർക്കാവുന്ന. ഏലക്ക പൊടിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ പഴം അരയ്ക്കുന്ന സമയത്ത് അതിലൊരു രണ്ടോ മൂന്നോ ഏലക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാകും കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ, ഉടൻ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാനൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഒരു പിഞ്ച്. പിന്നെ അതുപോലെ ഇതിലേക്ക് ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ മാവ് കോരി ഒഴിച്ചു കൊടുക്കാവൂ. പിന്നെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ അധികം എണ്ണ പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാരണം ഇത് ഗോതമ്പ് പൊടി കൊണ്ടാണെന്ന് തോന്നുകയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. നല്ല ഈസിയാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ എല്ലാം കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മാവ് അത്യാവശ്യം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒട്ടും തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഉടൻ തന്നെ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇനി ഇത് മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്നായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്കിനി കോരിയെടുക്കാം. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ, എങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.